എല്ലാ കൂട്ടുകാർക്കും Techs and Quiz YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജൂൺ പത്തൊൻപത് വായനാ ദിനത്തോടനുബന്ധിച്ച് എല്ലാ കൂട്ടുകാർക്കും അവതരിപ്പിക്കാൻ സാധിക്കുന്ന ഒരു അടിപൊളി പ്രസംഗവുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. എച്ച് എസ് വിഭാഗത്തിലുള്ള കൂട്ടുകാരാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടു പഠിക്കണം. ഇനിയിപ്പോൾ യു പി എൽ പി വിഭാഗത്തിലുള്ളവർക്ക് ഈ പ്രസംഗത്തെ അവരുടെ പറയാൻ പറ്റുന്ന രീതിക്കനുസരിച്ച് ചുരുക്കി പറയാവുന്നതുമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ മുഴുവനായിട്ടും കാണാം. ഇപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ പത്തൊൻപത് വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന ആശയം കേരളത്തിൽ പ്രചരിപ്പിച്ച സാംസ്കാരിക നേതാവായിരുന്നു പി എൻ പണിക്കർ. മലയാളിയെ അക്ഷരത്തിൻ്റെയും വായനയുടെയും ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുകയും അത് ലക്ഷ്യമാക്കി കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് അടിസ്ഥാനവുമിട്ട അദ്ദേഹത്തിൻ്റെ ചരമദിനമായ ജൂൺ പത്തൊൻപത് നാം വായനാ ദിനമായി ആചരിക്കുന്നു. അതുമാത്രമല്ല, വിദ്യാഭ്യാസ വകുപ്പ് ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് വരെ വായനാ വാരമായി ആചരിച്ചു വരുന്നു. ശരീരത്തിന് വ്യായാമം പോലെ മനസ്സിന് ആരോഗ്യം നൽകുന്ന ഒന്നാണ് വായന. നല്ല വായന നമുക്ക് നല്ല അനുഭവം നൽകുന്നു. അവ ചിന്തകളെ പ്രകാശിപ്പിക്കുന്നു. വായനയിലൂടെ പുതിയ അറിവും അക്ഷരജ്ഞാനവും ലഭിക്കുന്നു. കരുണ, ദയ, സഹിഷ്ണുത പോലുള്ള മാനുഷിക ഗുണങ്ങൾ വർദ്ധിക്കാനും വായന കാരണം സാധിക്കുന്നു. പഠനകാര്യങ്ങളിലും ജോലികളിലും ഏകാഗ്രത ലഭിക്കാൻ വായന സഹായിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂരിൽ ഗോവിന്ദപിള്ളയുടെയും ജാനകിയമ്മയുടെയും മകനായിട്ടാണ് പുതുവായിൽ നാരായണ പണിക്കർ ജനിച്ചത്. അദ്ദേഹം ഒരു എൽ പി സ്കൂൾ അധ്യാപകനായിരുന്നു. പി എൻ പണിക്കർ പുസ്തക വായനയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകിയിരുന്ന വ്യക്തിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് അദ്ദേഹം തൻ്റെ ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന വായനശാല സ്ഥാപിച്ചു. ഒരു സാധാരണ ഗ്രന്ഥശാല പ്രവർത്തകനായി പ്രവർത്തനം തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ അഹോരാത്രമുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് കേരള ഗ്രന്ഥശാല സംഘം സ്ഥാപിതമായത്. അങ്ങനെ ആയിരക്കണക്കിന് ഗ്രന്ഥശാലകളെ ഈ സംഘത്തിൻ്റെ കീഴിൽ കൊണ്ടുവരാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ നായകൻ, കാൻഫെഡിൻ്റെ സ്ഥാപകൻ തുടങ്ങി ഒട്ടനവധി സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ നാം വായനാ ദിനമായി ആചരിച്ചു വരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനേഴ് കേരളത്തിലെ വായനാ ദിനമായ ജൂൺ പത്തൊൻപത് ഇന്ത്യയിൽ ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചു.
തുടർന്നുള്ള ഒരു മാസക്കാലം ദേശീയ വായനാ മാസമായും ആചരിച്ചു വരുന്നു. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിൻ്റെ വായനയെക്കുറിച്ചുള്ള വരികൾ വളരെ പ്രസക്തമാണ്. എന്നാൽ ഇന്ന് പുസ്തകത്തിനു പകരം ഇൻ്റർനെറ്റിൻ്റെയും മൊബൈൽ ഫോണിൻ്റെയും ഉപയോഗം കൂടിയതോടുകൂടി വായനയുടെ വളർച്ച ഈ രീതിയിൽ നഷ്ടപ്പെടുകയും മാറ്റപ്പെടുകയും ചെയ്തു. നമ്മുടെ സങ്കല്പങ്ങൾക്ക് പുറത്ത് സങ്കല്പങ്ങളുള്ള ഒരാളുടെ എഴുത്തും ആശയങ്ങളും പരിചയപ്പെടുവാൻ വായനയിലൂടെ നമുക്ക് സാധിക്കുന്നു. വായനയ്ക്കനുസരിച്ച് നമ്മുടെ വിശ്വാസങ്ങളും ചിന്തകളും പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പുസ്തക വായന നമ്മുടെ ചിന്തകളുടെയും അറിവിൻ്റെയും ലോകം കൂടുതൽ വിശാലമാക്കുന്നു. വായനയിലൂടെ ഒരു അന്തരീക്ഷം വീടുകളിലും സ്കൂളുകളിലും ഉണ്ടായി വരേണ്ടതാണ്. വായനാ സംസ്കാരം വളർത്തിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വായനാ ദിനാചരണം വെറും പ്രഹസനം മാത്രമായി തീരും. ആയതിനാൽ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വായനാ ദിനാശംസകൾ. നമുക്കും വായിക്കാം, വളരാം, അറിവിൻ്റെ ലോകത്തേക്ക് കടന്നു ചെല്ലാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Techs and quiz upload ചെയ്യുന്ന മികച്ച വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളും ചേരും നമ്മുടെ ഫാമിലിയിൽ. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ.